ആദ്യ ദിനത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാറായിരിക്കുകയാണ്. രാത്രി 9 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പുറത്തുവിടാൻ പോകുന്ന 9 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആദ്യ ദിനം അവസാനിക്കുമ്പോൾ റെക്കോർഡ് വോട്ട് തന്നെയാണ് ഈ ഒരു നിമിഷം വരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു പല പ്രമുഖരുടെ അട്ടിമറി മുന്നേറ്റമാണ്. റെക്കോർഡ് വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ ആരൊക്കെയാണ് തകർന്നതെന്ന് നോക്കാം.
അർജുനാണ്.
നിലവിൽ ഒന്നാം സ്ഥാനത്ത് 45,237 വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്താണ്.
അർജുനാണ്.
രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് ജാസ്മിനെയാണ്. ജാസ്മിന് 38,635 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്താണ് ജാൻമണിയുടെ ഒരു വലിയൊരു അട്ടിമറി മുന്നേറ്റം ഈ ഒരു നിമിഷം നടത്തിയിരിക്കുകയാണ്. 36,754 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് ശ്രീരേഖ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. 35,232 വോട്ട് മാത്രം സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് അൻസിബയാണ്. 34,935 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഇപ്പോൾ ഇതാ തകരുന്ന നോറയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയുള്ള അൻസിബ വലിയൊരു മുന്നേറ്റം നടത്തിയപ്പോൾ തൊട്ട് പുറകെ നോറയുണ്ട്. 33,894 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്ന വീണ്ടും യമുനയെ തന്നെയാണ്. നേരിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഗബ്രിയെ മറികടന്ന് യമുന തന്നെയാണ് ഏഴാം സ്ഥാനത്ത് 31,150 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വ്യത്യാസത്തിൽ ഗബ്രി തൊട്ട് പുറകെ തന്നെയാണ്. 30,658 വോട്ടാണ് ഗബ്രിക്ക് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയുള്ള നിർണായകമായിട്ട് മാറുകയാണ്. ഓരോ മണിക്കൂർ കഴിയുമ്പോഴും അട്ടിമറി മുന്നേറ്റം നടത്തുമ്പോൾ ആരൊക്കെയായിരിക്കും ഈ ആഴ്ച വീഴുന്നത് കണ്ടു തന്നെയാണ്. അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുക? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.